നിങ്ങൾ അങ്ങോട്ടും കൊണ്ടുപോകാം.
അങ്ങനെ വെച്ചാ രണ്ട് പ്രാവശ്യം ഊതേണ്ടി വരും. ഇത് അടുപ്പിച്ച് പോയി ഇല്ലേ? രണ്ട് പ്രാവശ്യം ഊതണ്ടായോ? അടുപ്പിച്ച് പോയി. ഓ, അങ്ങനെ പറ്റത്തില്ല. അടുപ്പിച്ച് പോയി.
ദേ, പിടിച്ചു വെച്ച കാറ്റ് പോകും കേട്ടോ.
ഈ കാണികൾ തെറ്റാൻ സമ്മതിക്കുന്നുണ്ട് ഇതിനകത്ത്. ഒന്നിനെ അടുപ്പിച്ചു.
ഇത് മതി, ഇത് മതി, എല്ലാരും കൂടി അവിടെ. ഇത് മതി, ഇത് മതി, ഇത് മതി. മതി, മതി.
ആ ആ ആ ആ ആ ആ ആ.
അപ്പൊ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡും.
അത്രയും മതി, ഊതിക്കോ.
ഒരു
ആ, ഊതിക്കോ.
മതി. നല്ല മിടുക്കിയാ. 11 എനിക്ക്.
അപ്പൊ പറയാം, ഇതൂടെ കെട്ടി കഴിയുമ്പോ പറയാം ഫസ്റ്റ് ആരാന്ന്. ഊതിക്കോ.
സംസ്ഥാന ട്രഷറർ ശ്രീ മുഹമ്മദ് ചെറിയ ആൾക്ക് ആണ് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന സമിതി അംഗം, സംസ്ഥാന വൈസ് വർക്കിംഗ് പ്രസിഡന്റ് പ്രസാദ് ആണ്ടവൻ, നമ്മുടെ മുഖ്യാതിഥിയായിട്ടിരിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ് റോയ് സാർ, അതുപോലെ റോയ് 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 ഇരിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ ആദരിക്കുന്നതിനായിട്ട്
അയൽപക്കത്ത് വാഴയെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നോക്കുക. ഇന്ന് സത്യത്തിൽ ഇന്ന് ആ ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു സ്ഥലത്ത് കാട് പിടിച്ച സ്ഥലത്തെ കാട് വെട്ടിമാറ്റാൻ പറയുമ്പോൾ, പഞ്ചായത്ത് വരുമ്പോൾ ആ വീട്ടിലെ അഡ്രസ്സോ ഫോൺ നമ്പറോ ചോദിച്ചാൽ പോലും ഇപ്പോഴത്തെ വീട്ടുകാർക്ക് അറിയത്തില്ല. അങ്ങനെ കാലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ മാറ്റിയിട്ട് സമൃദ്ധമായ ഒരു നല്ലൊരു ഓണം എല്ലാവർക്കും എല്ലാവർക്കും അനുഗ്രഹിക്കുകയാണ്. പുതിയ തലമുറകളെ അനുഗ്രഹിക്കട്ടെ. ഹോട്ടൽ റെസ്റ്റോറൻറ്റ് പ്രതിസന്ധികളൊക്കെ മാറാം. പരിചരണം കോഴഞ്ചേരി പഞ്ചായത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ പല പല പ്രശ്നങ്ങളുണ്ട്. പ്രതിസന്ധികൾ ഈ റെസ്റ്റോറൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തട്ടുകടകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഇപ്പോൾ പ്രതിവിധി ഉണ്ടെങ്കിൽ, നടപടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബിസിനസ് ചെയ്തോട്ടെ ബിസിനസ് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമ്മുടെ ഹോട്ടലിൽ വരുന്നവരെല്ലാം അതിഥികളാണ്. നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരുപാട് സമയമായി കഴിഞ്ഞു. നമ്മൾ പണ്ട് കാലത്തെ ഹോട്ടലിന്റെ സിസ്റ്റം മാറി, അന്ന് നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ഇനിയും ഇതിന്റെ സിസ്റ്റമൊക്കെ മാറ്റിയെങ്കിലേ ഒക്കൂ. നമ്മുടെ ഹോട്ടലിലേക്ക് ഒരാൾ കയറി വരുന്നത് നമ്മുടെ അതിഥിയായിട്ടാണ്. അതിഥി എങ്ങനെ സ്വീകരിക്കണം, അദ്ദേഹത്തെ എവിടെ ഇരുത്തണം, അദ്ദേഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാലം വന്നു കഴിഞ്ഞു. ഇപ്പൊ പല കാര്യങ്ങളും നമുക്ക് പറയാമല്ലോ. ഇപ്പൊ അംബാസഡർ കാർ മോശമായിട്ടല്ലല്ലോ നമ്മൾ അംബാസഡർ കാറിനെ നിർത്തിയിട്ട് മറ്റു കാറുകളിലേക്ക് പോയത്. അത് നല്ല കാറ് തന്നെയായിരുന്നു. അതേപോലെയാണ് നമ്മുടെ പഴയ ഹോട്ടൽ മോശമൊന്നുമല്ല, പക്ഷേ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നെങ്കിലേ നമ്മുടെ ഹോട്ടൽ ബിസിനസ് വിജയിക്കുന്നു. അതിലേക്ക് നീങ്ങണം എന്നുകൂടെ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പിന്നെ വൃത്തി, ഹൈജീനിയസ്, പഞ്ചായത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചാണ് നമ്മുടെ ഹോട്ടലുകളൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ഒരു തെറ്റുമില്ല. എല്ലാം നല്ല രീതിയിൽ പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികൾ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ റെസ്റ്റോറന്റും ഹോട്ടലും
ഒരു മതവും മനുഷ്യനെ വെറുപ്പിക്കുവാൻ പഠിപ്പിക്കുന്നില്ല. എല്ലാ മതങ്ങളുടെയും സത്ത ദൈവത്തിലേക്കാണ്. ദൈവം എന്ന് പറയുന്ന ജഗദീശ്വരൻ എന്ന ആ ചിന്തയിൽ നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ സംതൃപ്തരാകുന്നത്. കാരണം എല്ലാ ഇന്ത്യയിലെ പഴയ കാല, അതായത് ഋഷിവര്യന്മാർ വരച്ചു കാട്ടിയ എല്ലാ വേദഗ്രന്ഥങ്ങളിലും മനുഷ്യ നന്മയെയാണ് ഉദ്ഘോഷിക്കാറുള്ളത്. അത് തന്നെയാണ് ഖുറാനും ബൈബിളും ഒക്കെ ഉദ്ഘോഷിക്കുന്നത്. നമ്മൾ പരസ്പരം മനസ്സിലാക്കി നമ്മൾക്ക് പരസ്പരം അറിയുവാൻ വേണ്ടി മാത്രമാണ് നമ്മളെ ഗോത്രങ്ങളും അല്ലെങ്കിൽ സമൂഹങ്ങളുമായി വേർതിരിച്ചിരിക്കുന്നത്. നമ്മളുടെ നന്മയാണ് എപ്പോഴും നമ്മുടെ ഉന്നമനത്തിനായി ഉയർത്തി കാണിക്കേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട നമ്മുടെ അഭിവന്ദ്യ പോപ്പ് അദ്ദേഹം ഒരു പ്രസ്താവനയിൽ പറയുകയുണ്ടായി, ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും സത്ത ഒന്നിലേക്കാണ്. എല്ലാവരും ചിന്തിക്കുന്നതും എല്ലാവരും പ്രഘോഷിക്കുന്നതും ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയിലാണ്. എല്ലാ മതങ്ങളും മതങ്ങളുടെ ഗ്രന്ഥങ്ങളും ദൈവത്തെയാണ് കാണുന്നത്. ആ ദൈവത്തെയാണ് നമ്മളും കാണേണ്ടത്. അല്ലാണ്ട് നമ്മൾ എന്റെ ദൈവമാണ് വലുത്, അല്ലെ മറ്റൊരു ദൈവമാണ് വലുത് എന്നുള്ള ചിന്ത വേണ്ട. ദൈവം ഏകനാണ്. ഏകനായ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ പലവിധ ആരാധനകളിൽ നമ്മൾ മുഴുകുന്നു എന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾക്കത് പരിഹാരമാകും എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടതും നമ്മൾ ചിന്തിക്കേണ്ടതും. കാരണം മനുഷ്യന് മാത്രമേ മനസ്സുള്ളൂ. മനസ്സില്ലാത്ത അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന ഏക ജീവി, നാവ് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഏക ജീവിയും മനുഷ്യൻ തന്നെയാണ്. മറ്റൊരു മൃഗങ്ങൾക്കും ആ വൈവിധ്യം ദൈവം നൽകിയില്ല, ആ വൈദഗ്ധ്യം ദൈവം നൽകിയില്ല, നമുക്ക് മാത്രമാണ് നൽകിയത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ പാവങ്ങളായ അല്ലെങ്കിൽ നമ്മളെ പട്ടിണി പാവങ്ങളായ ആൾക്കാരെ കുറിച്ച് ചിന്തിച്ച് അവരും ഈ നാട്ടിലെ പൗരന്മാരാണെന്നും അവരുടെ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ആൾക്കാർക്ക് അന്നപാനീയങ്ങൾ നൽകുമ്പോൾ നമ്മൾ സംതൃപ്തരാകും എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ മാത്രം വയറുനിറച്ചുകൊണ്ട് നിന്നിൽപ്പെട്ട, അതായത് പ്രവാചകന്റെ ഒരു വചനമുണ്ട്, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറുനിറച്ചുണ്ടാൽ നീ എന്നിൽപ്പെട്ടവനല്ല എന്ന്.
റോയ് ഫിലിപ്പ്, രാജ, പ്രിയമുള്ളവർ, എല്ലാ വർഷവും നമ്മൾ നമ്മുടെ അസോസിയേഷൻ ഓണാഘോഷ പരിപാടി നടത്താറുണ്ട്. കഴിഞ്ഞ വർഷം വളരെ വിപുലമായി നടത്തി. ഇത്തവണ ചെറിയ രീതിയിൽ ഒരു യൂണിറ്റിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കും. എങ്കിലും ഓണമെന്ന് പറയുമ്പോൾ ഇന്നും ഒരു ഓർമ്മയാണ്, ഒരു ഓർമ്മ പുതുക്കലാണ്. അവിടെ എല്ലാവരും ഒന്നാണ്, ഐക്യം, ഒത്തൊരുമ, സ്നേഹം, അങ്ങനെ പല രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതുപോലുള്ള പ്രതീകങ്ങൾ നമുക്കെന്നും മാവേലിയെ ഓർക്കുമ്പോൾ മാവേലി നാടുവാണെന്ന കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ സൂചിപ്പിച്ചു, ആ ഒരു കാലഘട്ടം പോയിട്ട് ഇന്ന് മനുഷ്യർ പരസ്പരം അകന്ന് നിൽക്കുന്നു, കൂട്ടുകുടുംബമായി നടുകുടുംബമായി വന്നു. പക്ഷെ ഇപ്പോൾ അതിനകത്ത് വീണ്ടും
പരിപാടി ഇവിടെ നടത്താൻ ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ഓണാഘോഷ ആഘോഷ പരിപാടികളൊന്നും ഇല്ല എങ്കിൽ പോലും ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ഒരു മാനസിക ഐക്യം, മനസ്സ് തമ്മിലുള്ള ഒരു പൊരുത്തത്തിന് വേദി കൂടിയാണ്. കാരണം പണ്ടെല്ലാം ഹോട്ടലുകളിൽ ചെന്നാല് പരസ്പരം ഹോട്ടലുകൾ, ഞാനൊരു 40 വർഷം, 42-ാമത്തെ വർഷം ഈ ഹോട്ടലിൽ വരുമ്പോൾ ആദ്യമായിട്ട് അടുത്ത ഹോട്ടലുകാരനോട് മിണ്ടത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് ഈ സംഘടനയിൽ ഞാൻ വരുമ്പം ഏതാണ്ട് 27 പേരേ ഉള്ളൂ ഈ സംഘടനയുടെ ഭാരവാഹികളായിട്ട്. കാരണം ആരെയും അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഇപ്പൊ ഈ ചെറുപ്പ പുതിയ തലമുറ വന്നപ്പോൾ അതൊരു മാറ്റം, ഒരു മാനസിക ഐക്യത്തിന്റെ വേദിയായിട്ട് ഇത് മാറാൻ സാധിച്ചു. അത് KHRAയുടെ വലിയൊരു ഗുണം തന്നെയാണ്. കാരണം അടുത്ത കടക്കാരനോട് ഒരു ഇഷ്ടം തോന്നി, പരസ്പരം പണിക്കാരില്ലെങ്കിൽ പണിക്കാരെ കൊടുക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി. ഒരു മാനസികമായിട്ടുള്ള ഒരു ഐക്യം, എല്ലാവരുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ഈ KHRA കൊണ്ട് സാധിച്ചു എന്നുള്ളത് വളരെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഈ ഓണാഘോഷ പരിപാടി കുടുംബ ചികിത്സാ ചെലവ് സഹായ വിതരണവും അതിന്റെ പരിപാടി നടത്തിയ കോഴഞ്ചേരി യൂണിറ്റ്, അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പ്രിയങ്കരനായ Kerala Hotel and Restaurant Association കരുത്തനായ സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷരീഫ്, ഈ ഓണാഘോഷത്തിന്റെ ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്തിന് ആദരണീയനായ പ്രസിഡന്റ് റോയി ഫിലിപ്പ്, അതുപോലെ തന്നെ ഇവിടെ എത്തിയ ജാഫർ, അതുപോലെ തന്നെ ലിസി അനു, സുനിത.
ഇതിനു മുമ്പ് നമ്മൾ ഈ ആദരവാ, ആദരിക്കുക. നിങ്ങളുടെ യൂണിറ്റ് ജില്ലയിലെ നിങ്ങളുടെ
ജെൻസിന്റെ ഒന്നാം സമ്മാനം പ്രസന്നനാണ്. രണ്ടാം സമ്മാനം റോയി ഫിലിപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒന്നാം സമ്മാനം ഗീത, രണ്ടാം സമ്മാനം സുനിതയ്ക്ക് പകരം ഈ സമ്മാനം വാങ്ങിക്കുവാനായി കെ രാജ വർഗീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ മുഖ്യാതിഥിയായിരിക്കുന്ന
ഹലോ,
ഇതുപോലെ തന്നെ പറയും, അവഗണിച്ചെന്ന് പറയും.
ഞങ്ങളുടെ ചർച്ചിലൊരു ഫുഡുണ്ട്.
ഹോട്ടൽ സപ്ലൈകാരുണ്ട്.
ഉപ്പ് തന്നില്ല, വിളമ്പുകാർ മോശം.
നിങ്ങൾ നിൽക്കി നിൽക്കുന്നോണ്ട് കുറേ നേരം രാവിലെ തൊട്ട് നിൽക്കി നിൽക്കുന്ന പറയുന്നത് അല്ലെന്നേ, നിൽക്കി നിൽക്കുന്ന കുറേ രാവിലെ തൊട്ട് പറയുന്ന നമ്മൾ നിന്ന് നിന്ന് മടുത്തു.
സുനിതയ്ക്ക് പകരം ആ സമ്മാനം വാങ്ങിക്കുവാനായി രാജേഷിനെയും, രണ്ടാം സമ്മാനം നേടിയത് ബീനയാണ്. അവർ രണ്ടുപേരും അതിന് പകരം ആ സമ്മാനം വാങ്ങിക്കാൻ രജനിയെയും ക്ഷണിച്ചുകൊള്ളുന്നു. ആ സമ്മാന വിതരണത്തിനായി നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോയി ഫിലിപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അവർ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോയി.
രാജേഷ്, രണ്ടാം സമ്മാനം സുബ്രഹ്മണ്യം. ഇനി പെണ്ണുങ്ങളുടെ ബലൂൺ പൊട്ടിക്കൽ ഒന്നാം സമ്മാനം ഗീതയാണ്, രണ്ടാം സമ്മാനം അടുത്തത്.
ഒരു വലിയ രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ഓണാഘോഷ പരിപാടി നടന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കെല്ലാവർക്കും അതിൽ പങ്കെടുക്കുവാനും എല്ലാ പരിപാടികളിലും പിള്ളേർ, കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർക്ക് എല്ലാവർക്കും അതിൽ പങ്കെടുത്ത് പ്രൈസ് കൊടുക്കാനൊക്കെ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.